Modiji, താങ്കളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ട്രംപ് ചുമത്തിയ അൻപത് ശതമാനം തീരുവ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണെന്ന് മല്ലികാർജുൻ ഖാർഗെ. ഈ തീരുവ വർധനവ് ആദ്യഘട്ടത്തിൽ പത്ത് മേഖലകളിലായി മാത്രം രണ്ട് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷം കോടി രൂപയുടെ നഷ്ടം വരുത്തുമെന്നാണ് കണക്കാക്കുന്നത്. പരുത്തി കർഷകരെയാണ് ഏറ്റവും കൂടുതൽ തീരുവ വർധന ബാധിക്കുകയെന്നും മല്ലികാർജുൻ ഖാർഗെ. എന്നാൽ തീരുവ വർധന നിലവിൽ വന്നതോടെ കേരളത്തിന്റെ സമുദ്രോൽപ്പന്ന മേഖലയ്ക്ക് കടുത്ത പ്രതിസന്ധിയെക്കുറിച്ചാണ് പറയാനുള്ളത്. ഇത് നാം തിരിച്ചറിയാതെ പോകരുത്. അമേരിക്കൻ ഓർഡറുകൾ ധാരാളമുണ്ടായിരുന്നതിനാൽ കോടിക്കണക്കിന് രൂപയുടെ സമുദ്രോൽപ്പന്നങ്ങളാണ് കേരളത്തിലെ കമ്പനികൾ ശേഖരിച്ചു വെച്ചത്. ആറുമാസം മുമ്പ് തന്നെ അമേരിക്കൻ ഓർഡറുകൾ കേരളത്തിലെ കമ്പനികൾക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഈ ഓർഡറുകളെല്ലാം അമേരിക്ക ഒറ്റയടിക്ക് മരവിപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കയിലേക്ക് മാത്രം പ്രതിവർഷം ഇരുപത്തി ഒന്നായിരം കോടിയുടെ സമുദ്രോൽപ്പന്നങ്ങളാണ് കയറ്റിയേക്കുന്നത്. ഈ വർഷം ഇതിന്റെ പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് കപ്പലിൽ പോയിട്ടുള്ളത്. ബാക്കിയുള്ളത് അയക്കാനുണ്ട്. ഇതിലധികവും ചെമ്മീനാണ്. അടുത്ത ആറു മാസത്തേക്ക് കയറ്റിയേക്കാനുള്ളവ കമ്പനികളുടെ ഗോഡൌണുകളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ തീരുമാനത്തെ തുടർന്ന് കേരളത്തിൽ നേരത്തെ ശേഖരിച്ചു വെച്ച ചരക്കിന്റെ മൂല്യം ഏതാണ്ട് അമ്പത് ശതമാനം കുറഞ്ഞെന്നാണ് കണക്കുകൂട്ടൽ. അമേരിക്കൻ ഓർഡറുകൾ മുന്നിൽ കണ്ട് കോടികളാണ് കയറ്റുമതി കമ്പനികൾ ചെലവാക്കിയത്. അമേരിക്കൻ വാതിലുകൾ അടഞ്ഞതോടെ ഈ നിക്ഷേപം പാഴാകുമെന്ന അവസ്ഥയിലാണ്. അമേരിക്കയിലേക്കുള്ള കയറ്റുമതി വൻതോതിൽ കുറയുന്നതിനാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുമെന്ന് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കണക്കുകൂട്ടുന്നു. ചൈനയും വിയറ്റ്നാമും തായ്ലാൻഡും നേരത്തെ നൽകിയ ഓർഡറുകളിൽ നിന്ന് പിന്മാറുകയാണിപ്പോൾ. തൽക്കാലം ചരക്ക് വേണ്ടെന്നാണ് അവരുടെ നിലപാട്. വില കുറയാനുള്ള സാധ്യതയുള്ളതിനാൽ അതുവരെ കാത്തിരിക്കാനാണ് ചൈനയുൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നീക്കമെന്നാണ് വിലയിരുത്തൽ. കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി വാങ്ങിയ സമുദ്രോൽപ്പന്നങ്ങൾ കയറ്റിയേക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളതിനാൽ സ്ഥാപനങ്ങൾക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പകൾ അനുവദിക്കണമെന്ന് സീ ഫുഡ് എക്സ്പോർട്ട് അസോസിയേഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കോവിഡ് കാലത്തിനേക്കാൾ കടുത്ത പ്രതിസന്ധിയാണ് ഇപ്പോൾ മേഖല നേരിടുന്നതെന്ന് സീ ഫുഡ് എക്സ്പോർട്ട് അസോസിയേഷൻ. ഇതിനിടെ അമേരിക്കൻ തീരുവയുടെ ആഘാതത്തിൽ നിന്ന് കരകയറാൻ U K, Germany, France, Italy ഉൾപ്പെടെയുള്ള നാൽപ്പത് രാജ്യങ്ങളിലേക്ക് വസ്ത്ര കയറ്റുമതി വർദ്ധിപ്പിക്കാനുള്ള പദ്ധതിയുമായി ഇന്ത്യ രംഗത്ത്. വ്യാപാര മേഖലകളിലും പ്രദർശനങ്ങളിലും പങ്കെടുത്ത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേന്മ ഇറക്കുമതിക്കാരെ ബോധ്യപ്പെടുത്താനാണ് തീരുമാനം. അൻപത്തിരണ്ട് ലക്ഷം കോടിയുടെ വസ്ത്ര ഇറക്കുമതിയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്ന നാൽപ്പത് രാജ്യങ്ങൾ നടത്തുന്നത്. ഇതിൽ ഇന്ത്യയുടെ വിഹിതം അഞ്ച് ആറ് ശതമാനം മാത്രമാണ്. ഇത് വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. ആഗോളതലത്തിൽ വസ്ത്രവിപണി എഴുപത് ലക്ഷം കോടി രൂപയുടേതാണ്. ഇതിൽ ഇന്ത്യയുടെ വിഹിതം നാല് പോയിന്റ് ഒന്ന് ശതമാനമാണ്. ചുരുക്കത്തിൽ യു എസ് തീരുവ വർധന ഇന്ത്യക്ക് കുരുക്കാകുമോ എന്ന ചോദ്യമാണ് ഏവരും ഉന്നയിക്കുന്നത്.